പണിതിട്ടും പണിതിട്ടും പണി തീരുന്നേയില്ല. thakazhi level cross മാസത്തിൽ ഒരിക്കലെങ്കിലും അടച്ചിട്ടില്ലെങ്കിൽ റെയിൽവേക്ക് ഒരു സുഖവുമില്ല. കഴിഞ്ഞ ദിവസവും അടച്ചു, അതിൻ്റെ മുന്നിലത്തെ ആഴ്ചയിലും അതിനു മുൻപേ പല ദിവസങ്ങളിലും. ഒന്നുകിൽ ട്രാക്കിൻ്റെ ജോലികൾക്കായി, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ പണികൾക്കായി.
റെയിൽവേ വിചാരിക്കുന്ന മറ്റുള്ളവർ നമ്മുടെ ഈ നാട്ടുകാർ മനുഷ്യരല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. കാരണം സ്ഥിരമായിട്ട് മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഈ റെയിൽവേ ഗേറ്റ് ഇങ്ങനെ അടച്ചിടുക മാത്രമല്ല, ഇതിൻ്റെ പണികൾ ഇങ്ങനെ ചെയ്തിടുന്നത് പെർഫെക്റ്റ് അല്ല.
റെയിൽവേ ക്രോസ് അടച്ചു കഴിയുമ്പോൾ ഈ മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാനായിട്ടുള്ള റോഡ് ഒന്ന് പടകാരം റോഡ്, പടകാരം റോഡിൽ 1.5 ഇഞ്ച് മെറ്റിലിറക്കിയിട്ടിരിക്കുന്നു. പിന്നുള്ളത് ഗവൺമെൻറ് ആശുപത്രി റോഡ്. അവിടെയാണെങ്കിൽ ഒരാൾ താഴ്ചയിൽ കുഴികളാണ്, വണ്ടിയും പോകത്തില്ല.
തിരക്കേറിയ അമ്പലപ്പുഴ തിരുവല്ല റോഡിലെ ക്രോസ് പതിവായി അടച്ചിടുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി 24 മണിക്കൂറിന് ശേഷം റോഡ് വീണ്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. Mathrubhumi news, Alappuzha.